നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിത കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്ന ഒരു ചിത്രം ഇന്നത്തെ പത്രമാധ്യമങ്ങളെല്ലാം തന്നെയുണ്ട്. മുഖ്യമന്ത്രി അടുത്തേക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് ആ ഭരണകൂടം ബോധ്യപ്പെടുത്തുക കൂടിയാണ് ആ ചിത്രത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന അവർക്ക് ഒപ്പം നിൽക്കുന്ന ഒരു വനിത, അവർ സ്വാഭാവികമായിട്ടും ചാനൽ ചർച്ചയിലൊക്കെ എനിക്ക് കോടതിയെ താല്പര്യമില്ല, വിശ്വാസമില്ല, ഈ കോടതിയുടെ വിധിയിലല്ല ഞാൻ വിശ്വസിക്കുന്നത് എന്നൊക്കെ പറയുന്നു. ശരി, പക്ഷേ ഈ അതിജീവിതയും പറയുന്നുണ്ട് എനിക്ക് ഈ കോടതി വിധിയിൽ വിശ്വാസമില്ല. രണ്ട് പ്രോസിക്യൂട്ടർമാർ ഇത് പിണങ്ങിപ്പോയതാണ്, അവർ പറഞ്ഞിരുന്നു നീതി കിട്ടുന്നില്ല എന്ന്. അതിജീവിതയുടെ ഇപ്പോഴത്തെ ഈ പരാമർശം വേണമെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന രീതിയിൽ കണക്കാക്കാൻ പറ്റുമോ?
അതെ, ഈ Contempt of Court Act 1971. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജഡ്ജ്മെൻറ്റിനെ അത് പിന്നെ പൊതുവിശ്വാസം കോടതിയിൽ നശിപ്പിക്കുന്ന രീതിയിൽ സ്കാൻഡലൈസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതിനകത്ത് അതിജീവിതയ്ക്ക് അങ്ങനെ ഒരു തർക്കം ഉണ്ടെങ്കിൽ വക്കീൽ മുഖാന്തരം അടുത്ത കോടതിയിൽ പോവുക എന്നുള്ളതാണ്. എന്താണ് കുറവുള്ളതെന്ന് അവിടെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതിന് പകരം പബ്ലിക്കായിട്ട് സ്കാൻഡലൈസ് ചെയ്തുകൊണ്ട് ജഡ്ജ് ബയാസ് ആയിരുന്നെന്നോ ജഡ്ജിൻ്റെ ഭാഗത്തുനിന്ന് കുറവ് വന്നിട്ടുണ്ടെന്നുള്ളതോ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ജസ്റ്റിസ് കറക്റ്റ് നടന്നിട്ടില്ലെന്നോ അതിജീവിത പറഞ്ഞാലും ഒഫൻസാണ്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിൻ്റെ ആ നിയമത്തിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ അത് പക്ഷേ കേസെടുക്കേണ്ടത് ഹൈക്കോടതിയാണ് കേസെടുക്കേണ്ടത്, സെയിം കോർട്ട് അല്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം നോക്കുമ്പോഴത്തേക്ക് ഇപ്പം മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞു. ഇപ്പം മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും അതിജീവിതയുടെ കൂടെ ഒപ്പമുണ്ടെങ്കിൽ അത് വാക്കാലല്ല ചെയ്യേണ്ടത്. അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ മെറ്റിക്കുലസ് ആയിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും അന്വേഷിച്ച് മാസങ്ങളും വർഷങ്ങളും എടുത്ത് അന്വേഷിച്ച് കൊണ്ടുവന്ന് കൊടുത്താണല്ലോ.
അതെ.
അപ്പം അതിനകത്തെ ഓരോ തെളിവുകളും കൃത്യമായിട്ടെടുത്ത് അവിടെ കോടതിയിൽ രണ്ട് സൈഡും വാദപ്രതിവാദം നടന്ന് ഓപ്പൺ കോർട്ടിലൊരു തീരുമാനം എടുത്താണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ചില എവിഡൻസ് എടുക്കാൻ പറ്റാത്തത് എന്നുള്ളത് ജഡ്ജ്മെൻറ്റിൽ പറയും. സ്പീക്കിംഗ് ഓർഡേഴ്സാണ്. അത് പറ്റത്തില്ല എന്നുള്ളതും പറ്റും എന്നുള്ളതും വളരെ കൃത്യമായിട്ട് പറയും. അപ്പോൾ കോടതിക്കകത്ത് നമുക്ക് കൊടുക്കാനായിട്ടുള്ള ഗവൺമെൻറ്റിന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എവിടുന്ന് വേണമെങ്കിലും എത്ര ഇൻവെസ്റ്റിഗേറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരെ വേണമെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ട് അന്വേഷിച്ച് അവിടെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ജഡ്ജ്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ട്, ജഡ്ജ്മെൻറ്റ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവ് വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല നല്ല ട്രാക്ക് റെക്കോർഡുള്ള ജസ്റ്റായിട്ടുള്ളൊരു ജഡ്ജാണ്. അപ്പോൾ അതിലിരിക്കുമ്പോഴത്തേക്ക് സാധാരണഗതി നമുക്ക് നമ്മുടെ താല്പര്യം സംരക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് ജഡ്ജിനെ മാറ്റണമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ജഡ്ജിനെ മാറ്റുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോയിരുന്നതാണ്, അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിലും പോയിരുന്നതാണ്.
അതെ.
ഓക്കെ, അപ്പം ഇന്ത്യൻ ജുഡീഷ്യറിയാണ് ഇങ്ങനെ ആ ജഡ്ജിനെ അവിടെ ഇരുത്തിയത്, അല്ലാതെ ആ ജഡ്ജിൻ്റെ ഇഷ്ടത്തിലിരുന്നതല്ല. ജഡ്ജിന് നിർബന്ധമൊന്നുമില്ല.
പക്ഷേ ജഡ്ജിനെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും അത്ര വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് നിയമവ്യവസ്ഥ അങ്ങനെയാണ്.
നിയമവ്യവസ്ഥ അങ്ങനെയാണ്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമവ്യവസ്ഥക്കകത്ത് പിന്നെ ഈ പറഞ്ഞ പൂർണ്ണമായിട്ടും ഏതൊക്കെ വിധത്തിൽ വേണമെങ്കിലും ഇതെന്ത് ഗൂഢാലോചനയുണ്ടെങ്കിലും അന്വേഷിച്ച് കൊണ്ടുവന്ന് അത് പ്രൂവ് ചെയ്യാനുള്ള അധികാരവും ശക്തിയുമുള്ള ഗവൺമെൻറ്, അധികാരവും ശക്തിയുമുള്ള സീനിയർ പോലീസ് ഓഫീഷ്യൽസ്, അത്രയും സമയമെടുത്ത്, ഹറിബറിയല്ല, വളരെ സമയമെടുത്ത്. അപ്പം അതിനകത്ത് ഈ ഒരു വിധത്തിലും ഈ ഒരു പിന്നെ കോൺസ്പിറസി തിയറി നിലനിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കൊളീഗ്സായിട്ടുള്ള ഒരുപാട് പേരോട്, ഒരുപാട് ലോയേഴ്സുമായിട്ട് സംസാരിച്ചപ്പോഴും ഇത് നിലനിൽക്കുന്നതായിട്ട് ലോയേഴ്സ് ആരും തന്നെ പറയുന്നില്ല. ഓക്കെ, പക്ഷേ അറിഞ്ഞോ അറിയാതെയോ കേരളത്തിലൊരു വിശ്വാസം, ജനങ്ങൾ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തു. അതെനിക്ക് തോന്നുന്നത് മീഡിയയുടേതാണ്.
അതെ.
ഓക്കെ, അപ്പം അതിന് എനിക്ക് തോന്നുന്നത് വളരെ കളക്റ്റീവായിട്ടൊരു കാമ്പയിനിങ്, ഒരു പ്രൊപ്പഗൻഡ തന്ത്രം ഉപയോഗിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ജനം വിശ്വസിക്കത്തില്ല. ഒരു പക്ഷേ ഞാനിപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാലും ആൾക്കാർ വളരെ മോശമായിട്ടായിരിക്കും കമൻറ്റ് ഇടുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ വളരെ വ്യക്തമാണ്.
അപ്പൊ സാറ് പറയുന്ന നിയമവ്യവസ്ഥയാണ്, നിയമരീതി, അതിൻ്റെ രീതികളാണ്. പക്ഷേ ഈ മാധ്യമങ്ങളിലൂടെ വാർത്ത വരുമ്പോൾ മാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്തകൾ സൃഷ്ടിക്കും.
അതെ,
അതിൽ ജനപ്രിയ നായകൻ എന്നറിയപ്പെടുന്ന ഒരു നായകനെതിരെ ആകുമ്പോൾ അത് കാണാനും കേൾക്കാനും വായിക്കാനും കൂടുതൽ ആളുകൾ ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെയുള്ള 90% ആളുകളും വിശ്വസിക്കുന്നത് ദിലീപിന് ഈ കേസിൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, പക്ഷേ നേരിട്ട് തെളിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപക്ഷെ ദിലീപിനെ രക്ഷിച്ചെടുത്തതാണ്. ഇങ്ങനെയുള്ള ഒരു നീക്കവും ഒപ്പം വീണ്ടും ദിലീപ് കുറ്റക്കാരനാണ്, ഈ ശിക്ഷ എന്ന് പറയുന്നത് ഒരു ചെറിയ കോടതിയുടെ വിധി മാത്രമേ വന്നിട്ടുള്ളൂ, ഇനി വലിയ കോടതിയിലേക്ക് ഇത് പോകാൻ പോവുകയാണ് എന്നൊരു നരേറ്റീവ് സൃഷ്ടിക്കാനായിട്ട് പല ഭാഗങ്ങളിൽ നിന്ന് പലരും ശ്രമിക്കുന്നുണ്ട്. ഇതല്ലേ ശരിക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
യഥാർത്ഥത്തിൽ ആദ്യം തന്നെ സംഭവിച്ചത് ഇപ്പം ഇദ്ദേഹം ഒരു പിന്നെ കുറ്റവാളിയാണെങ്കിൽ ഇപ്പം എനിക്ക് അദ്ദേഹത്തിനായിട്ട് ഫേവർ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഞാനൊരു നിയമവ്യവസ്ഥയിൽ നിന്നിട്ട് നോക്കുമ്പോഴത്തേക്കും പിന്നെ സൈക്കോളജിയും രണ്ടും എടുത്തിട്ട് നോക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇയാളിങ്ങനെ ഒരു കൊട്ടേഷൻ, ഈ കൊട്ടേഷൻ കൊടുത്തൊരു റേപ്പ് എന്ന് പറഞ്ഞത് ലോകത്തിൽ ഇന്നും രജിസ്റ്ററിക്കകത്തില്ല. ഓക്കെ, അവിടെ പിന്നെ ദിലീപിന് ന്യായമായിട്ടും ഒരു മോട്ടീവ് ഉണ്ടാകേണ്ട കാരണവുമില്ല. കാരണം ഈ മോട്ടീവ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്ത് കിട്ടും, ഈ സംഭവം നടന്നാൽ അയാൾക്ക് എന്ത് കിട്ടും, അയാൾക്ക് എന്ത് നേട്ടം, എന്ത് ലാഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്കൊരു നേട്ടം കാണിക്കാനായിട്ട് ഇതിനകത്ത് ഇല്ല.
അയാളുടെ ലാഭം എന്താണല്ലേ?
ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇദ്ദേഹം ഇങ്ങനൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് സാമാന്യ ബുദ്ധിയുള്ള ഒരു ബേസിക് ശകലമെങ്കിലും ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു സീരിയസ് ആയിട്ടുള്ളൊരു കേസ് നമ്മളങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്താൽ നമ്മൾ പെട്ടുപോകുമെന്ന് സ്വാഭാവികമായിട്ട് ആരും ചിന്തിക്കത്തില്ലേ?
അതെ
അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് കേസ് വന്നപ്പം മുതൽ ഞാൻ പറഞ്ഞത് വളരെ വ്യാപകമായി ഇയാളോട് എനിക്ക് തോന്നുന്നത് അയാളുടെ ഒരു ധാർഷ്ട്യവും മറ്റുമൊക്കെ ആയിട്ട് സിനിമാ ലോകം മുഴുവനും എന്ന് പറഞ്ഞാൽ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് ഇദ്ദേഹത്തിന് എഗനസ്റ്റ് ആയിട്ട് നിന്നിട്ടുണ്ടാവും.
അതെ.
ഓക്കെ, അപ്പം അതിനകത്ത് ഈ ഇദ്ദേഹത്തിനോടുള്ള ദേഷ്യങ്ങൾ മുഴുവനും കൊണ്ടുവന്ന ഈ കേസിനകത്തോട്ട് സോളിഡായിട്ട് ചേർത്തേക്കുന്നതാകാനാണ് സാധ്യത.
അതായത് ദിലീപിന് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു മൊണോപ്പൊളി ഉണ്ടെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ മുതലായിരിക്കാം ശത്രുക്കൾ വന്നത് അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത് കോൺസ്പിറൻസിയെ കഴിഞ്ഞും കൂടുതൽ ഒരു കൗണ്ടർ കോൺസ്പിറൻസി. കാരണം ഇത് ഇങ്ങനൊരു വേറൊരാളെ വെച്ച് കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്തതുകൊണ്ട് ഇയാൾക്കൊന്നും നേടാനില്ല. ആ ഒരു മോട്ടീവ് നിയമത്തിൻ്റെ മുന്നേ ഒരു കാരണവശാലും തെളിയിക്കാൻ പറ്റിയ ഒരു സംഭവം ഇന്ന് ഈ പറഞ്ഞ കേരള പോലീസ് മുഴുവനും, കേരള പോലീസിൻ്റെ മുഴുവൻ കഴിവും ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ കഴിവും ഇതിൻ്റെ പുറകിൽ ഉപയോഗിച്ചിട്ടും ഇയാൾക്കൊരു മോട്ടീവ് ഉള്ളതായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഇയാൾക്ക് എന്ത് കിട്ടും, എന്ത് നേട്ടം ഉണ്ടാകും, എന്തിന് ഇയാൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞത് കാണിക്കാനായിട്ട് കോടതിയുടെ മുന്നിൽ സോളിഡായിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു സാധനവും ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇപ്പം തന്നെ ഇന്നിപ്പോൾ പുറത്തു വന്നൊരു വിവരം എന്ന് പറഞ്ഞാൽ, അതായത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ചിത്രം എന്ന് പറഞ്ഞിട്ട് ഒരു സെൽഫി ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സ്ഥലത്ത് ആ സമയത്ത് ദിലീപും ഈ പൾസർ സുനിയും കൂടെ നിൽക്കുന്ന ഒരു ചിത്രം എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നെന്നോ ഒരാൾക്കൂട്ടത്തിലുള്ള ചിത്രീകരണ സ്ഥലത്ത് ഒരിടത്ത് നിന്നെന്നോ ഒക്കെ പറഞ്ഞിട്ട് അത് ഗൂഢാലോചനയാണെന്ന് തെളിയിക്കാൻ പറ്റുന്നല്ലോ. ഏതോ കോളേജിൽ ഫംഗ്ഷൻ നടന്നപ്പോൾ അവിടെയും ദിലീപ് പങ്കെടുത്ത പരിപാടിയിൽ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയും, ഗൂഢാലോചന തെളിയിക്കും. അപ്പോൾ തുടർച്ചയായിട്ട് ഇതെല്ലാം തള്ളിക്കളയല്ലേ?
അല്ലല്ല, ഇപ്പം ഈ അതിനും അപ്പുറത്തേക്ക് ഇപ്പം ഈ പറഞ്ഞ പൾസർ സുനി ഇയാളുടെ ഡ്രൈവറായിട്ടോ ജോലിക്കാരനായിട്ടോ കൂടെ ഉണ്ടായിരുന്നതായിട്ടോ പല കാര്യങ്ങൾ ചെയ്തതായിട്ടോ സ്ഥിരമായിട്ട് ആ ദിവസം ആ വീട്ടിലുണ്ടായിരുന്നു എന്ന് പറയുന്ന ഒന്നും മതിയായ തെളിവല്ല.
ഇതും ഗൂഢാലോചനയുടെ ഭാഗമല്ല.
അതൊന്നും ഇയാൾ ആളുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ റേപ്പ് ചെയ്ത ആളുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇയാൾ കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതല്ല. കൊട്ടേഷൻ കൊടുത്തു എന്നുണ്ടെങ്കിൽ അത് കേരള പോലീസാണ്, തീരെ ചെറിയ പോലീസൊന്നുമല്ല. അപ്പം കേരളത്തിൽ തന്നെ ഏറ്റവും, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച പോലീസുകളൊന്നാണ്.
കേരള പോലീസ്.
അതിൽ തന്നെ ഏറ്റവും താഴെയുള്ളവരല്ല, ഏറ്റവും കേമന്മാരും മിടുക്കന്മാരും ഏറ്റവും കഴിവുള്ള ആൾക്കാരുമാണ് ഇതിനകത്ത് വെച്ചിട്ട് തെളിവുകളെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ എന്താണ്, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സംശയലേശമന്യ കോടതിയുടെ മുന്നിൽ തെളിവുകൾ കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ തെളിവുകൾ കൊടുക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ തെളിവുകളില്ലാത്തത് കൊണ്ടാണ്. ഇല്ലാത്ത തെളിവ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും?
അങ്ങനെ ഇല്ലാത്ത ഒരു കേസിൽ ഈ കോടതി ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചപ്പോൾ എനിക്കിതിൽ വിശ്വാസമില്ല, ഞാൻ ആ കോടതി വിധിയെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അതിജീവിത വരികയാണ്. അപ്പോൾ കോടതി അലക്ഷ്യമായ നടപടികൾ ആർക്കും എടുക്കാം. ഒരു
അല്ല, ഇവിടെ രണ്ട് ഭാഗത്തും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിജീവിത ചെയ്യുന്നതും ഒരാൾ പരാതിപ്പെടാനുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ പരാതിപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ആരാണോ പ്രോസിക്യൂഷൻ നടത്തുന്ന അവരുടെ ഏറ്റവും ടോപ്പ് ആരാണോ ഉള്ളത്. ഓക്കെ, അപ്പോൾ സോളിസിറ്റർ ജനറൽ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറൽ ഓഫ് കേരള ആണെങ്കിലും ശരി, അഡ്വക്കേറ്റ് ജനറൽ എന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരാതി കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് അത് ഓക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കണ്ടംപ്റ്റിന് വേണമെങ്കിൽ കോടതിയിൽ കൊടുക്കാം. അങ്ങനെ ഒരു ചെറിയൊരു പ്രൊസീജിയർ കൂടെ ഉണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാരണം കോടതിനെ എന്താ വെച്ചാൽ കോടതിക്ക് ഒരു കണ്ടംപ്റ്റ് ഉണ്ടാകുന്ന രീതി, കോടതിയോട് ഒരു ഫേവറിറ്റിസം, കോടതി ഒരു ബയാസ് ചെയ്തു എന്നുള്ളതും കോടതിയിൽ ജനങ്ങൾക്ക് വിശ്വാസം പോകുന്ന രീതിയിൽ ഒരിക്കലും അതിജീവിത അതിനെക്കുറിച്ചൊരു പ്രൊപ്പഗൻഡ കൊടുക്കാൻ പാടില്ല.
രണ്ടാമതായിട്ട് അവരെ പോലെ മറ്റൊരു ലേഡി ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, അവരും അങ്ങനെ ഒരു പ്രൊപ്പഗൻഡ കൊടുത്തു കഴിഞ്ഞാൽ, കേസെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ അവരകത്ത് പോകും.
അവരാഞ്ഞടിക്കണം, വിവിധ മാധ്യമങ്ങളിൽ വന്നിട്ട് ആഞ്ഞടിക്കണം.
അവർക്ക് അതിനെക്കുറിച്ചുള്ള ആ ഒരു വിവരമില്ലാത്ത ആളിൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് മാത്രമേ പറ്റുള്ളൂ. കാരണം കൊടുക്കേണ്ടത് മുഴുവൻ എന്താണ്? സ്പഷ്ടമായ തെളിവുകൾ കൊടുക്കുകയാണ്. അപ്പോൾ കേസിൻ്റെ തീരുമാനത്തിന് ശേഷം ഇനിയിപ്പം ഹൈക്കോടതി പോയി കഴിഞ്ഞാലും ഈ ട്രയൽ വീണ്ടും ഇല്ലല്ലോ, ട്രയൽ കഴിഞ്ഞു പോയി.
ഇല്ല ഇല്ല.
ഏതെങ്കിലും കൊടുത്ത എവിഡൻസ് സ്വീകരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, കൊടുത്തിട്ടില്ലല്ലോ, കൊടുത്തിട്ട് സ്വീകരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് എന്തുകൊണ്ടാണ് അതിൻ്റെ നിയമ ക്വസ്റ്റ്യൻ മാത്രമേ എടുക്കാനായിട്ട് പറ്റുള്ളൂ. സുപ്രീം കോടതി പോയി കഴിഞ്ഞാലും അത് മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഒന്നേന്ന് വീണ്ടും ഒരു ട്രയൽ നടത്താൻ പറ്റില്ല. ഇത് തീർന്നു, ഈ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കഴിയും.
അപ്പൊ ഈ പരാതി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിജീവിതയും ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള പരസ്യ വിമർശനം നടത്തുന്നവരെയും കോടതിക്ക് വേണമെങ്കിൽ വിളിച്ചു വരുത്താമോ?
അല്ല, അത് അവരുടെ ആവശ്യമല്ല, സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ആവശ്യമാണ്. കാരണം ഈ ആകെ നമുക്ക് തരാവുന്നതെന്ന് പറഞ്ഞാൽ കോടതികളാണ്.
അതെ.
ആ കോടതികളിലുള്ള വിശ്വാസം പബ്ലിക്കിന് നഷ്ടപ്പെടാൻ പാടില്ല.
അതാ ഞാൻ ചോദിച്ചത്, അങ്ങനെ ഒരു പരാതി കൊടുത്താൽ കോടതിക്ക് ഇവരെ വിളിച്ചു വരുത്താനും പറ്റില്ലേ? സ്വാഭാവികമായിട്ടും.
വിളിച്ചു വരുത്താന്നല്ല, കൃത്യമായിട്ട് ശിക്ഷിക്കാം, ശിക്ഷിച്ച് ജയിലിലോട്ട് വിടാനായിട്ട് പറ്റും.
ആ, അത്രയും പറ്റും അല്ലേ?
ആ കണ്ടംപ്റ്റ്
അതിൽ അജ്ഞരാണ് ഇപ്പൊ ശരിക്കും ഇവരെന്ന് പറയുന്നത്.
അതിനെക്കുറിച്ച് അവർ കറക്റ്റായിട്ട് അതിൻ്റെ കോൺസിക്വൻസസ് മനസ്സിലാക്കിയിട്ട് അവർ അവരവരുടെ വക്കീലന്മാരോടൊന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അവരപ്പം തന്നെ പറയും. വക്കീലന്മാർക്ക് ഇതെല്ലാം നന്നായിട്ട് അറിയാമല്ലോ.
ആ.
അപ്പം തന്നെ നോക്കിയിട്ട് അപ്പോൾ അവരത് അറിയാതെ ഒരു ഇമോഷൻ്റെ പേരിൽ പറയുന്നതാണ്. ഈ കോടതിയിൽ അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ഇതെന്തായാലും കേരളത്തിലൊരു നല്ല ജനവിഭാഗം ഈ പ്രൊപ്പഗൻഡയിൽ കോടതി വെറുതെ വിട്ടാലും ഞങ്ങൾ പബ്ലിക് ദിലീപിനെ വെറുതെ വിടൂല എന്ന് പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒരിക്കലും ശരിയല്ല. അയാളുടെ പടം ഞങ്ങൾ കാണൂല, പിന്നെ തന്നെയല്ല ഇപ്പം നടത്തുന്നത് തന്നെ. അപ്പോൾ ഇതിന് താഴെ കമൻറ്റ് വരുമ്പം തന്നെ ശക്തമായ കമൻറ്റ് അപ്പം ദിലീപിന് എഗനസ്റ്റായിട്ട് വരും.
അതെ.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമുക്ക് സത്യം സത്യമല്ല എന്ന് പറയാൻ പറ്റുമോ?
തെളിവുകളുടെ അടിസ്ഥാനത്തിലേ കോടതിക്കും തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
കോടതിക്ക് തീരുമാനം അവിടെ കൊടുക്കാവുന്ന മുഴുവൻ ഓപ്പർച്യൂണിറ്റിയും കഴിഞ്ഞു പോയി. ഇനി അത് മാക്സിമം ആൾക്കാരെ കൊണ്ട് ചെയ്തു. തന്നെയല്ല ശിക്ഷിക്കപ്പെടേണ്ട ആൾക്കാർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ദിലീപിനെ കൂടെ കൊണ്ടുവന്ന് ഇതിനകത്ത് പെടുത്തണം എന്ന് ശക്തമായ ഒരു നിർബന്ധത്തിൻ്റെ ഒരു കാമ്പയിനിങ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൗണ്ടർ കോൺസ്പിറസി വ്യക്തമായിട്ട് ഇതിൻ്റെ പുറകിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഞാനിതിനകത്തൊരു വിധത്തിലും ഇത് കണക്റ്റഡ് പാർട്ടി അല്ല. പക്ഷേ എനിക്ക് ജുഡീഷ്യൽ അറിയാം, സൈക്കോളജി അറിയാം. ദിലീപിനെ പോലെ ഒരാൾക്ക് ഒരു കാരണവശാലും മിനിമം ബുദ്ധിയുള്ള ഒരാൾ പെട്ടുപോകും. അങ്ങനെ ആരും കൊടുക്കൂല, അങ്ങനെ ഈസി ആയിട്ടൊന്നൊരു കൊട്ടേഷൻ കൊടുക്കൂല. തന്നെയല്ല ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവമില്ല. ഇല്ലാത്തൊരു സംഭവം എങ്ങനെയാണ് ഈ പ്രൊപ്പഗൻഡ കൊടുത്തിട്ട് അതിനെ വിശ്വസിച്ച്, ഇല്ലാത്തൊരു കാര്യം വിശ്വസിച്ചിട്ട് ജനം ഇങ്ങനെ പറയുകയാണ്, ഇയാൾ ഇനിയും ശിക്ഷിക്കണം, ഇയാൾ എങ്ങനെ ശിക്ഷിക്കണം, ഒരു ശിക്ഷ ഇനിയും ഉണ്ടാവില്ല. ഇത് കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് കെട്ടടങ്ങി പോവുകയുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ക്വസ്റ്റൻ ഓഫ് ലോ ഉണ്ടെങ്കിൽ അത് ഹൈക്കോടതിയിൽ ചോദിക്കും. ഗവൺമെൻറ്റിനകത്ത് വേറെ റോളൊന്നും ഇല്ല ഇതിനകത്ത്. ഓക്കെ, ഇത് പിന്നെ ജനങ്ങൾ ഒത്തിരി പേരിങ്ങനെ അത് ഈ പ്രൊപ്പഗൻഡയുടെ വാല്യൂ ആണ്.
പ്രൊപ്പഗൻഡയുടെ വാല്യൂ. അപ്പോൾ ഒരു കൗണ്ടർ പ്രൊപ്പഗൻഡ കൊടുക്കാനായിട്ട് മിസ്റ്റർ ദിലീപിന് പറ്റിയില്ല. ദിലീപ് നിരപരാധിയാണെന്നുള്ളത് 100% ദിലീപിന് ബോധ്യമുണ്ടെങ്കിൽ ദിലീപ് ചെയ്യേണ്ട എന്താണ്? ദിലീപിനെതിരെ പിന്നെ ദിലീപിനെ പെടുത്തിയ പ്രോസിക്യൂഷൻ ആരാണോ, അതിനകത്ത് ആരാണോ അദ്ദേഹത്തിനെതിരെ റോള് കളിച്ച്, അദ്ദേഹത്തിനെതിരെ 167 IPC ഭയങ്കര ബലപ്പെട്ടതാണ്. അത് പ്രൂവ് ചെയ്യണം. കാരണം അത് പ്രൂവ് ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിന് ഇന്നസെൻസ് അതിലേക്ക് കൊണ്ടുവന്ന ആൾക്കാർ ശിക്ഷിക്കപ്പെടുമ്പോഴത്തേക്കെങ്കിലും പബ്ലിക് വിശ്വസിക്കുമല്ലോ.
എന്തായാലും ഈ പബ്ലിക്കിൻ്റെ ഈ നിലപാടുകൾ, ഭാഗ്യലക്ഷ്മിയുടെയും അതിജീവിതയുടെയും ഒക്കെ വിമർശനങ്ങൾ, ഇതൊന്നും തന്നെ നിയമപരമായിട്ട് ശരിയല്ല എന്നാണ് നിയമവിദഗ്ധൻ കൂടിയായ ഡോക്ടർ PP Vijayan sir പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പൊതുസമൂഹം ചർച്ചയ്ക്കെടുക്കുന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അതിജീവിതയും ഈ ഭാഗ്യലക്ഷ്മിയും ഉൾപ്പെടെയുള്ളവർ കോടതിയുടെ മുമ്പിൽ പോയി കൈകെട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നമുക്ക് കാത്തിരിക്കാം എന്ത് സംഭവിക്കുന്നു.
തീർച്ചയായിട്ടും.
ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.